മാഞ്ഞാലി പാലത്തിന് സമീപം പെരിയാറിന്റെ തീരത്ത് നാഷണൽ ഹൈവേ അധികൃതർ പറമ്പ് കുഴിച്ചത് മണ്ണിട്ട് നികത്തി പൂർവ്വസ്ഥിതിയിലാക്കി. ഇതിനെതിരെ സി പി എം പ്രവർത്തകർ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസും റവന്യൂ അധികൃതരും പ്രവർത്തനങ്ങൾ നിർത്തിവയ്പ്പിച്ചു. ഈ സംഭവം മീഡിയ ടൈം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ജെ സി ബി ഉപയോഗിച്ച് പറമ്പ് താഴ്ത്തി വലിയ കുളം തീർത്ത ശേഷം പുഴയിൽ നിന്നും മണൽ ഡ്രഡ്ജ് ചെയ്ത് കുഴി നിറച്ച ശേഷം നാഷണൽ ഹൈവേ പണികൾക്കായി കൊണ്ടുപോകാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ദൂരപരിധി ലംഘിച്ച് പുഴയുടെ തീരത്ത് കുഴി എടുക്കുകയായിരുന്നു. പുഴയിൽ നിന്നും മണ്ണടിച്ച് പാലത്തിന് ദോഷം വരുത്തുന്ന പ്രവൃത്തികൾക്കെതിരെ സി പി എം പ്രവർത്തകർ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസും റവന്യൂ അധികൃതരും പ്രവർത്തനങ്ങൾ നിർത്തിവെപ്പിച്ചു. ഈ സംഭവം മീഡിയ ടൈം റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ആഴ്ചകൾക്ക് ശേഷം കുഴിയെടുത്തത് പഴയപടിയാക്കി അധികൃതർ സ്ഥലം വിടുകയായിരുന്നു. പെരിയാർ തീരപ്രദേശങ്ങളിൽ നൂറ് മീറ്ററിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്നിരിക്കെയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തോ വില്ലേജ് ഓഫീസ് അധികൃതരോ അറിയാതെ പറമ്പ് താഴ്ത്തിയത്. Media time, Paravur.